പരമ്പരാഗത കാലം മുതൽ പാചകകലയിൽ വൈവിധ്യങ്ങളുള്ള നാടാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ വിദേശത്തു നിന്നുൾപ്പെടെ ഇവിടെ രുചിഭേദങ്ങളെ അടുത്തറിയാൻ എത്തുന്നവർ നിരവധിയാണ്. നമ്മുടെ വിഭവങ്ങളും രുചിയുടെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. കോഴിക്കോടൻ ബിരിയാണിക്കും മലബാർ വിഭവങ്ങൾക്കും ഇന്നും ആരാധകർ ഏറെയാണ്. അതിനുദാഹരണമാണ് ലോകത്തിലെ മികച്ച 100 റെസ്റ്റോറന്റുകളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്ന് ഒരു റെസ്റ്റോറന്റ് ഇടം പിടിച്ചു എന്നുള്ളത്. വിയന്നയിലെ ഫിഗൽ മ്യൂലർ ഒന്നാമതെത്തിയ പട്ടികയിൽ 7 ഇന്ത്യൻ ഭക്ഷണശാലകളാണ് ഉള്ളത്. കോഴിക്കോടെ പാരഗൺ റെസ്റ്റോറന്റ് ആണ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്. കൊൽക്കത്തയിലെ പീറ്റർ കാറ്റ് ആണ് ഏഴാം സ്ഥാനത്തുള്ളത്. ചേല കബാബ്, പാനിപൂരി, സിസിൽ ചിക്കൻ എന്നിവയാണ് പീറ്റർ കാറ്റിന്റെ ഏറ്റവും പ്രശസ്തമായ വിഭവങ്ങൾ. മറ്റ് പ്രത്യേക ബാർ മെനുവും ഇവിടെയുണ്ട്. മിസ്റ്റർ കോത്തരിയുടെ ഇറാനിലേക്കുള്ള യാത്രയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചേല കബാബ് പീറ്റർ കാറ്റിന്റെ മെനുവിലെ പ്രധാന താരമായത്. പാരഗൺ റെസ്റ്റോറന്റിനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. മലബാറിന്റെ ഒരു വ്യത്യസ്ത രുചിക്കലവറയാണ് പാരഗൺ റെസ്റ്റോറന്റ് ഒരുക്കിയിരിക്കുന്നത്. 1939-ൽ ഗോവിന്ദൻ പന്നിക്കയിലാണ് ഈ രുചിക്കലവറയെ കേരളീയർക്കായി സമ്മാനിച്ചത്. ഡൽഹിയിലെ കരീം ഹോട്ടൽ, ബംഗളൂരുവിലെ സെൻട്രൽ ടിഫിൻ റൂം, ഡൽഹിയിലെ ഗുലാത്തി, മുംബൈയിലെ രാം ആശ്രയ എന്നിവരാണ് പട്ടികയിൽ ഇടം നേടിയ മറ്റ് ഇന്ത്യൻ ഭക്ഷണശാലകൾ. 1913-ലാണ് ഡൽഹിയിലെ കരീം ഹോട്ടൽ ഹാജി കരീമുദ്ദീൻ സ്ഥാപിക്കുന്നത്. ഇന്ത്യയിലെ ഒതന്റിക് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇവിടെ കിട്ടുന്നത്. വെജിറ്റേറിയൻ ഓപ്ഷനുകൾ ഉൾപ്പെടെ വിവിധതരം മുഗൾ വിഭവങ്ങളാണ് കരീംസ് വാഗ്ദാനം ചെയ്യുന്നത്. മെനുവിൽ മധുരപലഹാരങ്ങൾ സഹിതം വെജിറ്റേറിയൻ വിഭവങ്ങളും കാണാം. സെൻട്രൽ ടിഫിൻ റൂം അഥവാ ശ്രീസാഗർ ഹോട്ടൽ വടക്ക് പടിഞ്ഞാറൻ ബാംഗ്ലൂരുവിലെ ഒരു പ്രശസ്തമായ ഭക്ഷണശാലയാണ്. ബട്ടർ, നോൺ ബട്ടർ വരുന്ന മസാല ദോശകൾ ഇവിടെ പ്രസിദ്ധമാണ്. വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമാണ് ഇവിടെ നൽകുന്നത്. കൂടാതെ നേരത്തെ ടേസ്റ്റ് അറ്റ്ലസിന്റെ ലോകത്തിലെ ഏറ്റവും മികച്ച 10 ഫ്രൈഡ് ചിക്കൻ വിഭവങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്ന് ചിക്കൻ 65-ഉം ഇടം നേടിയിരുന്നു. ആഗോള പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ചിക്കൻ 65 ഉള്ളത്. 2023 ഓഗസ്റ്റിൽ 10-ാം സ്ഥാനമായിരുന്നു ചിക്കൻ 65-ന് നേടാനായത്. പട്ടികയിൽ ഇടം നേടിയവയിൽ കൂടുതലും ഏഷ്യൻ വിഭവങ്ങളാണെന്ന സവിശേഷതയുമുണ്ട്. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള ചിക്കനാണ് ഒന്നാമത്. ജാപ്പാനിൽ നിന്നുള്ള കരാഞ്ചാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. യുഎസിലെ ഫ്രൈഡ് ചിക്കൻ, ഇന്തോനേഷ്യൻ വിഭവമായ അയാം ഗരാങ് എന്നിവയാണ് ആദ്യ അഞ്ചിലെ മറ്റു വിഭവങ്ങൾ. എന്തായാലും ഇന്ത്യക്കാർക്ക് ഇതൊരു അഭിമാന നേട്ടം തന്നെയാണ്.